ഹായ്, അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പയർ തോരനാണ്. പയർ കൊണ്ട് എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ആവശ്യമുള്ള പയറെടുക്കുക. പയറെടുത്തിട്ട് ചെറു ചെറുതാക്കി കട്ട് ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്തിട്ട് മാക്സിമം നമുക്ക് നമ്മുടെ ഏതാണ് ചോയ്സ് അതിനനുസരിച്ച് കട്ട് ചെയ്യാം. അതിന് ശേഷം ഗ്യാസിൽ ചീനച്ചട്ടി വെച്ചു, ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. അതൊന്ന് ചൂടായി വരണം. അപ്പോൾ നമ്മളതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടായി ഇങ്ങനെ പതുക്കെ ചൂടാവുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് അതിനനുസരിച്ച് കത്തിക്കാൻ പാടുള്ളൂ, സ്ലോവിൽ. അപ്പോൾ കടുകിട്ടു. കടുക് പൊട്ടുന്നതിൻ്റെ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറുവേപ്പില, വറമുളക് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ എണ്ണ ഒന്ന് ചൂടായി കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അതിലിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് എടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് കഴിക്കണ എത്ര ആളുണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഉള്ളിയും മറ്റുള്ളതൊക്കെ കട്ട് ചെയ്തെടുക്കുക. അത് നന്നായിട്ട് വാട്ടണം, അത് എണ്ണയിലിട്ടിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ അരിനെ, അതായത് നമ്മൾ ഓരോ ഒന്നും കരിയാത്ത ലെവൽ ഗ്യാസും അതിനനുസരിച്ച് കൊടുത്തുകൊണ്ടിരുന്ന പിന്നെ നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇളക്കി ഇളക്കിയിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇളക്കി ഇളക്കിയിട്ട് അത് എണ്ണ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളതിൽ ഉള്ളിയിലൊക്കെ എണ്ണ പിടിച്ച് നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് വേവ് കറക്റ്റാവില്ല. അപ്പോൾ അതല്ലേ എണ്ണ പിടിച്ചു നന്നായിട്ട് വാട്ടി വാട്ടി എടുത്തിട്ടുണ്ട്. ഏകദേശം റെഡിയാവുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് പിടിക്കാൻ അത് പറഞ്ഞാൽ നമ്മൾ മൊത്തം പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പയർ, അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് എത്രയാണോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് അത് ആവശ്യത്തിനാണ്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ പയറെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പേരല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ആളുകൾ കഴിക്കണമെന്ന് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ പയറെടുത്തിട്ട് അത് ആ നമ്മൾ mix അതിലിട്ടിട്ട് നന്നായിട്ട് mix ചെയ്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. നമ്മൾ പയർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിലിട്ട് കഴുകണം. കഴുകിയിട്ട് വേണം അതിലിടാൻ വേണ്ടിയിട്ട്. അത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി വാട്ടിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇടണം. നമ്മൾ ഉപ്പിടണം, ആവശ്യത്തിന് ഉപ്പിട്ടു.
എന്നിട്ട് അതിന് ശേഷം നന്നായിട്ടത് mix ചെയ്യണം. ഇളക്കിയിട്ട് നന്നായിട്ട് നമ്മൾ ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും അതിലൊക്കെ കൂട്ടിയിട്ട് mix ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് വേവാൻ വേണ്ടി കുറച്ച് സമയമാവും. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് നമ്മൾ നേരത്തെ ഇട്ട ഉള്ളിയും അതുപോലെ വറമുളകൊക്കെ കൂടിയിട്ട് എല്ലാം കൂടിയിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം ചേർക്കണം നമുക്ക് ആവശ്യത്തിന്. അതൊന്ന് വേവാവണ വരെയുള്ളൊരു ആവശ്യത്തിന് വെള്ളം ചേർക്കണം. വെള്ളം ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. അല്ലാന്ന് പറഞ്ഞാൽ അത് കരി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് സമയം നമുക്ക് വേവാനുള്ള ടൈമാണ്, അത് അടച്ചു വയ്ക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ അടച്ചു വെച്ച് വേവായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മളതിലിട്ടിട്ട് വേണം. അവസാന സ്റ്റേജാണ്, അവസാനത്തെ ഒരു നമ്മൾ ആയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിൽ മാക്സിമം ഗ്യാസ് കുറച്ച് കമ്മി സ്ലോയിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് നേരത്തെ പയർ നമ്മൾ അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവായിട്ടുണ്ട്. അതിൽ നാളികേരം ചിരകിയിട്ടുണ്ടായിരുന്നു, അതിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ ഉള്ളിയും അതുപോലെ കറുവേപ്പിലയും ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് നന്നായി mix ചെയ്തെടുക്കണം. നന്നായി mix ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം കറി ഏകദേശം റെഡിയായി. അപ്പോൾ അതാ കറി റെഡി.